വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite TB hospital, Karivelippadi, Kochi.
അശമന്നൂരിലെ പാറമടയിൽ നിന്നും ആർഡിഎക്സ് ശേഖരം അഗ്നിരക്ഷാസേന മുങ്ങിയെടുത്തു. അശമന്നൂരിലെ പാറമടയിൽ നിന്നും ആർഡിഎക്സ് ശേഖരം കോതമംഗലം അഗ്നിരക്ഷാസേന മുങ്ങിയെടുത്തു. അശമന്നൂർ പഞ്ചായത്ത് വാർഡ് 7 മണ്ണൂർ മോളത്ത് ഉപയോഗമില്ലാത്ത പാറമടയിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ ഉഗ്ര സ്ഫോടനശേഷിയുള്ള ജലറ്റിൻ സ്റ്റിക്കുകളാണ് കോതമംഗലം അഗ്നിരക്ഷാസേന സ്ക്യൂബ ടീം അംഗങ്ങൾ മുങ്ങിയെടുത്തത്. ഒരേക്കറോളം സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്നതും 18 അടിയോളം വെള്ളമുള്ളതുമായ പാറക്കുളത്തിൽ നിന്നും 3 മണിക്കൂർ നേരത്തെ പരിശ്രമ ഫലമായിട്ടാണ് ഏഴോളം ചാക്കുകളിലായി സൂക്ഷിച്ചിരുന്ന 2100-ഓളം വരുന്ന ജലാറ്റിൻ സ്റ്റിക്കുകൾ മുങ്ങിയെടുത്തത്. സ്റ്റേഷൻ ഓഫീസർ സതീഷ് ജോസിന്റെ നേതൃത്വത്തിൽ സേനാംഗങ്ങളായ എം അനിൽകുമാർ, പി എം റഷീദ്, ബേസിൽ ഷാജി, സൽമാൻ ഖാൻ എന്നിവർ ചേർന്നാണ് വെടിമരുന്ന് ശേഖരം മുങ്ങിയെടുത്തത്. കുറുപ്പംപടി പോലീസും സ്ഥലത്ത് സന്നിഹിതരായിരുന്നു. News bureau, Kothamangalam.